ഓണൊക്കെ ഇങ്ങ് എത്താറായില്ലേ? ഞാൻ ഈ ഡിസൈനിലുള്ള സെറ്റ് മുണ്ടുകൾ കുറച്ച് സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ മുൻപ് വീഡിയോയിൽ കാണിച്ചതാണ്, ഇപ്പോൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ പേര് ടെമ്പിൾ ഡിസൈൻ അല്ലെങ്കിൽ കൊമ്മ ഡിസൈൻ. ഇപ്പോൾ അനുശ്രീ എടുത്തിട്ട് വൈറലാക്കിയ ഡിസൈനാണിത്. ഇതിൻ്റെ കുറേ കളേഴ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. മുൻപുള്ളതിനേക്കാളും രണ്ട് കളേഴ്സ് കൂടി കൂടുതലുണ്ട്. അത് ഞാൻ കാണിക്കാം. അതിന് മുൻപ് Mulloth ഡിസൈൻസ് കാണിക്കാം കേട്ടോ. ഇത് 2.60 ഉണ്ട്, 2.80-ഉം അവൈലബിൾ ആണ്. അതേപോലെ മുള്ളോത്തിലും 2.60-ഉം 2.80-ഉം അവൈലബിൾ ആണ്. അത് ഓരോന്നായിട്ട് കാണിക്കാം. ഇതിൽ ആദ്യം ഞാൻ 2.80 കാണിക്കാം കേട്ടോ. 2.80-ൽ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വീഡിയോ ഇട്ടതിലുള്ള ഡിസൈൻസ് കുറേയൊക്കെ അവൈലബിൾ ആയിട്ടുണ്ട്. അത് കാണാത്തവർ അതൊന്ന് കണ്ടു നോക്കൂ. ഇതിലിപ്പോൾ ഞാൻ കാണിക്കുന്ന ഈ രണ്ട് ഡിസൈനാണ് കേട്ടോ. ഇനി 2.60 എടുക്കാം. 2.60-ൽ കുറച്ച് കളേഴ്സ് ഉണ്ട്. ഈ 2.60 ആൻഡ് 2.80 എന്ന് പറയുന്നത് അതിൻ്റെ നേരിയതിൻ്റെ ലെങ്ത്തിലുള്ള ഡിഫറൻസ് ആണ് കേട്ടോ. ഈ 2.60 ആൻഡ് 2.80 എന്ന് പറയുന്നത്. 2.60 യൂസ് ചെയ്യുന്നവർ ഒരു 160 സെൻറ്റിമീറ്റർ ഹൈറ്റും ഒരു 60 kg വെയിറ്റും ഒക്കെ അതിനുള്ളിലുള്ളവർക്കൊക്കെ എനിക്ക് തോന്നുന്നു 2.60 മീറ്റർ നന്നായിരിക്കും. അതിനേക്കാളും കുറച്ചുകൂടി ഹൈറ്റോ അല്ലെങ്കിൽ വെയിറ്റോ ഒക്കെ ഉള്ളവർ 2.80 യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. 2.60 മീറ്ററിൻ്റെ റേറ്റ് വരുന്നത് 525 ആണ് കേട്ടോ. ഇത്രയും ഞാൻ സ്ക്രീൻഷോട്ട് എടുക്കാൻ പാകത്തിന് ഓരോന്നിങ്ങനെ കാണിക്കുകയാണ്. ഇഷ്ടമായത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലേക്ക് അയച്ചാൽ മതി കേട്ടോ. ഈ 280-യുടെ റേറ്റ് വരുന്നത് 610 ആണ് കേട്ടോ. ഇനി ടെമ്പിൾ ഡിസൈൻസ് കാണിക്കാം കേട്ടോ. ഇത് 2.80-യുടെ കളേഴ്സാണ് ഞാൻ കാണിക്കുന്നത്. ഒരെണ്ണം മാത്രം ഞാനിങ്ങനെ നിവർത്തി കാണിക്കാം. ഇത് മുൻപ് ഞാൻ വീഡിയോയിൽ കാണിച്ചതാണ്, ഉടുത്ത് കാണിച്ചതാണ് കേട്ടോ. ഇത് ഡാർക്ക് ഗ്രീൻ. ഇനി ബാക്കിയുള്ളതെല്ലാം ഞാനിങ്ങനെ കളേഴ്സായിട്ട് ഓരോന്ന് കളേഴ്സ് കാണിക്കാം. നിങ്ങൾ ഇഷ്ടമായത് സ്ക്രീൻഷോട്ട് എടുത്താൽ മതി. ബ്ലാക്ക് ആണ്, chilli red, peacock blue, maroon. ഇത്രയും കളേഴ്സാണ് 2.80-ൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 670 ആണ് കേട്ടോ. ഇനി 2.60-ലെ കളേഴ്സ് കാണിക്കാം. ഇത് navy blue, chilli red, peacock blue, light green, maroon, bottle green, black. ഇത്രയും കളേഴ്സാണ് 2.60-ലുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 650 ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സെറ്റ് മുണ്ടിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്താൽ മതി. ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ ഈ വീഡിയോയ്ക്ക് താഴെ കൊടുക്കുന്നുണ്ട് കേട്ടോ. മെസ്സേജ് ഓൺലിയാണ്.